ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ?
ചോദിച്ചിട്ടാ.
ഫുഡ് വേണ്ടേ?
ഹലോ, നല്ല നാടൻ ഭക്ഷണം റെഡിയാണ്.
ഫുഡ് വാ വാ വാ. ഫുഡ് ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ? വാ വാ.
ഹോംലി ഫുഡ് ഇതെന്ത് വേണം?
നമ്മളിങ്ങനെ റോഡിലൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ലേഡി ഒരു ബോർഡ് വെച്ചിട്ട്, അതായത് നമ്മുടെ ഹോട്ടലിൻ്റെ ബോർഡില്ലേ, അത് പിടിച്ചിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഭക്ഷണം വേണമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ നമുക്കെന്തോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം തോന്നി, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതേ ആളിവിടെ ഉണ്ട്, എന്തൊക്കെയാ ഭക്ഷണങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നുണ്ട്. ഏഹ് നമുക്ക് നോക്കാം.
ഫൈവ് സ്റ്റാർ ഹോട്ടലല്ല, ലേഡീസ് നാടൻ
വാ കഴിച്ചിട്ട് വാ, വാ സപ്പോർട്ട് ചെയ്യ്, വാ കഴിച്ചിട്ട് വാ.
പുഴമീൻ പുഴമീൻ പൊരിച്ചുണ്ട്,
എന്തെല്ലാം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ?
ഇല്ലില്ല, കഴിച്ചില്ല.
എന്നാ വാ, ഏ ഭക്ഷണം കഴിക്കാം, വാ കഴിച്ചിട്ട് പോവാ, വാ.
ഇല്ലില്ല, പോയേക്കുവാ, തിരക്കുണ്ട്, പോയേക്കുവാ.
അതെയാ
പുഴമീൻ പൊരിച്ചുണ്ട്, കടൽ മീൻ പൊരിച്ചുണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്, ബീഫുണ്ട്, കുരുമുളകൊക്കെ ഇട്ട് നല്ല അടിപൊളി നാടൻ ഭക്ഷണം.
എന്നാ കംപ്ലീറ്റ്. നമുക്ക് ആദ്യം പരിചയപ്പെടുക. വാ ഇങ്ങോട്ട് വാ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ആലീസ്.
ആലീസ്.
ആ, ഇവിടെ ചെയ്തു തുടങ്ങിയിട്ട് ഒരു ആറ് വർഷമായി.
ഇവിടെ ഇപ്പൊ കുറേ വർക്ക് ചെയ്യുന്നു? അതെയാ. നിങ്ങളെ വീട് ഏതൊക്കെ എവിടെയാ?
വീട് കുറുക്കൻമൂല.
കുറുക്കൻ മൂല എന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെയാ?
കുറുക്കൻമൂല മിന്നൽ മുരളി ഷൂട്ടിങ് ചെയ്ത സ്ഥലമില്ലേ, ആ അവിടെയാണ് നമ്മുടെ വീട്, അവിടെയാണ്.
ആ ആ ആ ആ
ആ സമയത്ത് നമുക്ക് നല്ല തിരക്കായിരുന്നു ഇവിടെ. ബേസിൽ ജോസഫ്, അജു വർഗീസൊക്കെ നമുക്ക് പല പ്രാവശ്യം നമ്മുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വരാറുണ്ടായിരുന്നു.
ആ ആ ഇവിടെ വരാറുണ്ട്.
ഇവിടുന്ന് കഴിച്ചാ.
ഓക്കെ. ആ ആ ആ അപ്പൊ ഇത് ഇപ്പൊ കൈയാട്ടും ആൾക്കാർ നിർത്തുന്നുണ്ടോ?
ആ ഓ നിർത്തുന്നുണ്ട്.
നിർത്തുന്നുണ്ട്.
ആ
ഓക്കെ. അപ്പൊ ഇന്നിങ്ങനെ ആൾക്കാരുണ്ടോ? ടൂറിസ്റ്റ് ഒക്കെ ഉണ്ടോ?
ആൾക്കാർ ഇപ്പം മഴ പെയ്തുകൊണ്ട് ഇച്ചിരി കുറവാണ്.
കുറവാണല്ലേ?
ആ, അല്ലെങ്കിൽ തിരക്കുണ്ടായിരുന്നു.
ആ ഓക്കെ. അപ്പൊ എന്തൊക്കെയാ ഇവിടെ കഴിക്കാനുള്ളത് പറഞ്ഞേ?
ഇവിടെ ഊണാണുള്ളത്.
ആ
ഊണിന് സാമ്പാർ, മീൻകറി, മോരുകറി, കൂട്ടുകറി, അച്ചാറ്, തോരൻ, പച്ചടി, പുളിയിഞ്ചി എല്ലാം ഉൾപ്പെട്ടൊരു നാടൻ ഭക്ഷണം. നല്ല ചൂടൻ ചോറ്.
കംപ്ലീറ്റ് കഴിച്ച പോലെ, ശരിക്കും കഴിച്ച പോലെ അത്രയും ഫീല്. മീൻ പൊരിച്ച് എന്തൊക്കെയുള്ളേ?
പുഴമീൻ പൊരിച്ചതുണ്ട്, കടൽ മീൻ പൊരിച്ചതുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ബീഫുണ്ട് കുരുമുളകൊക്കെ ഇട്ട്.
ആ ഉം അതെയാ.
ആ പിന്നെ ചില ദിവസങ്ങളിൽ നാടൻ കോഴിയും മുയലും വരെയുണ്ട്.
ആ ഓ, അപ്പൊ ഇന്ന് മുയലൊക്കെ കിട്ടുമോ?
ഇന്ന് മുയലില്ല, ഇന്ന് നാടൻ കോഴി.
ഇല്ല, ഇന്ന് മീൻ പൊരിച്ചുണ്ട്.
ഇന്ന് പുഴമീൻ പൊരിച്ചതുണ്ട്, കടൽ മീൻ പൊരിച്ചതുണ്ട്.
ആ
അവിടെ ചെന്ന് നമുക്ക് കാണാം, തവ ഫ്രൈ ആണ്, മറിച്ചിട്ട് വറക്കുന്നതാണ്, എണ്ണയിൽ വറുത്ത് കോരുന്നതല്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ അപ്പൊ നമുക്ക് കഴിക്കട്ടോ, മിസ്സാവണ്ട മിസ്സാവണ്ട.
നല്ല നാടൻ ഭക്ഷണം റെഡിയായി.
ആൾക്കാർ വാ, ഭക്ഷണം കഴിച്ചാ? വാ വാ കഴിക്കാം, വാ വാ. നമ്മളെ നാട്ടിലെ വണ്ടിയാണല്ലോ തലശ്ശേരി.
നിങ്ങളെ വീഡിയോ കാണുന്നുണ്ട് ഷാൻ ഭായി.
അതെയാ. വാ ഭക്ഷണം കഴിച്ചിട്ട് പോവാ, വാ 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 ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
നിങ്ങൾക്ക് വേണ്ട?
നമ്മളെ ചേച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാ. ഏ സുഖല്ലേ?
വീഡിയോ എടുത്താ കഴിക്കുന്നില്ല.
ഏ ഇല്ല ഇല്ല, വാ കഴിച്ചിട്ട് പോവാ.
ആളിപ്പം ബാംഗ്ലൂർ വരുന്ന കഴിച്ചിട്ട് വരും.
അതെയാ, കഴിച്ചിട്ട് വരുന്നാ? ആ ഹാ ആ എന്തൊക്കെയാ സാറേ, സുഖല്ലേ?
ഞങ്ങൾ സാറ് ഒതുക്കി. ഞാൻ ഇത് കാണാൻ വന്നല്ലോ. ഓക്കെ, ശരി.
നമുക്ക് ഇവിടെ കുറച്ച് നേരം നിൽക്കാം. എന്നിട്ട് നമുക്ക് വരുന്ന വണ്ടികളില്ലേ ആൾക്കൊന്ന് സഹായിച്ചു കൊടുക്കാം. ചിലപ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാർ ഇവിടെ നിർത്തുകയാണെങ്കിലോ അവർക്കൊരു കച്ചവടമില്ലേ, അല്ലേ? എന്താ മനസ്സിലാ? സുഖം തന്നെയാ?
ഓക്കെ, സബ്സ്ക്രൈബറാണ്.
അതെയാ.
ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ഫുഡ് കഴിച്ചാ?
ആ, കഴിച്ചു കഴിച്ചു.
ഏ അതെയാ.
ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ട് വന്നത്. ആ, ഞങ്ങൾ മൈസൂരിൽ നിന്ന് വരികയാണ്, മലപ്പുറം തിരൂരാണ്.
നിങ്ങൾ എവിടുന്ന് വരുന്നേ? ആ തിരൂർ.
ആ യെസ്. അപ്പോൾ പെട്ടെന്ന് കണ്ടു.
ഉഷാറിനെ. ഇപ്പൊ നമ്മളൊരാളെ കണ്ടല്ലോ തിരൂർ, അവിടെ നിന്നില്ലേ ഫാമിലിനെ തിരൂരെ?
ആ, okay okay. Phone switch off ആയി, അല്ലെങ്കിൽ ഞാൻ ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി.
അപ്പൊ എടുക്കാം ഞാൻ.
അല്ല, പക്ഷേ ആ okay okay okay
ഇല്ല, നമുക്ക് നമുക്ക് എടുക്കാം, നമുക്ക് എൻ്റെ എടുക്കാം.
okay, thank you.
കൈയാട്ട് കൈയാട്ട്.
ബാബാ ഫുഡ് വേണ്ടേ? ബാബാ ഫുഡ് വേണ്ടേ? നമുക്കൊരു കാര്യം ചെയ്യാം, എന്നെ അറിയുന്ന ആൾക്കാർ വണ്ടി നിർത്തും, നമുക്ക് എടുക്കാം വണ്ടി വരട്ടെ, നമുക്ക് എന്തെങ്കിലും കൈയാട്ടാം.
ആ
ഏ ആ ഞാൻ ബോഡി കൊണ്ട് ഞാൻ നിർത്തിയതാ. വണ്ടി എങ്ങനെ നിർത്തുന്നു ഞാൻ കാണിച്ചു തരാം. ബാബാ ഫുഡ് കഴിക്കണ്ടേ? വാ
ആ ഇത് കഴിക്കാം.
ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ ബ്രോ? വാ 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 ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഹോംലി ഫുഡ്
ഫുഡ് കഴിച്ചാ?
കഴിക്കുന്നേ ബ്രോ.
വാ കഴിച്ചിട്ട് വാ. നിങ്ങളിപ്പോ കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഞങ്ങൾ കഴിച്ചു ബ്രോ.
വാ നമ്മളൊന്നിച്ച് കഴിക്കാം. കഴിച്ചു നിങ്ങള്? അടുത്ത വണ്ടി വരുന്നുണ്ട്, കാണേ.
ഡോക്ടേഴ്സിന്റെ വരെ പിടിച്ചു.
ഓക്കെ ഓക്കെ കാണാം.
പിന്നാണ് നിങ്ങൾക്ക് അത് നല്ല സന്തോഷമല്ലേ?
ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞേ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വാ വാ
ഹോംലി ഫുഡ് വാ.
ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിച്ചാ?
ഹലോ, ഒന്ന് പറഞ്ഞുതരാം.
അടിപൊളി നാടൻ ഫുഡ് മീൻ പൊരിച്ചൊക്കെ ഉണ്ട്. ഇതാ കഴിച്ചാ?
ഇതാ ഒന്ന് ഇതാ ഇതൊരു ഹോംലി ഫുഡ്, അച്ചാറ്, തോരൻ, പച്ചടി, പുളിയിഞ്ചി എല്ലാം ഉൾപ്പെടും.
കഴിച്ചു. വാ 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 കഴിച്ചിട്ട് പോവാ. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
കഴിക്കാൻ വരുന്ന ഇവര് കഴിക്കാൻ നിൽക്കുന്നയാ.
നമ്മൾ ഓരോന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
എന്നാ വാ, ഇങ്ങോട്ട് വന്ന് നോക്കിക്കോ.
നിങ്ങൾ കഴിച്ചിട്ട് കയറിക്കോ. വാ വാ
നല്ല നാടൻ ഭക്ഷണം റെഡിയാണ്.
കഴിച്ചില്ലേ നീ? വാ ഭക്ഷണം കഴിച്ചാ? വാ കേറി ഭക്ഷണം കഴിച്ചാ നിങ്ങള്?
ആ ഓക്കെ ഓക്കെ.
ഭക്ഷണം കഴിച്ചില്ല സൈഡാക്ക്. വാ
ഹലോ, നല്ല നാടൻ സദ്യ തന്നെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. എന്നാ ഞാൻ ഇങ്ങോട്ട് ഇറക്കിട്ടോ.
വാ വാ
കഴിച്ചോക്കെ. നല്ല പുഴമീൻ പൊരിച്ചുകൊണ്ട്, കടൽ മീൻ പൊരിച്ചുകൊണ്ട്, ചിക്കൻ പൊരിച്ചുകൊണ്ട്, ബീഫുണ്ട്.
വാ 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 അല്ല ഭക്ഷണം കഴിക്കണ്ടേ? വാ കഴിച്ചിട്ട് പോവാ. കഴിച്ചിട്ടില്ലല്ലോ, നമ്മൾ ഓരോന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു.
എന്നാ വാ.
അങ്ങനെ വന്നേ.
അതൊക്കെ നല്ല കാര്യം തന്നെ.
വാ വാ വണ്ടി വണ്ടി സൈഡാക്ക്. വാ വാ വാ. നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ? അവർക്കൊരു സപ്പോർട്ട്. ഏഹ് നമ്മൾ അറിയുന്ന ആൾക്കാർ എന്തായാലും വണ്ടി ഓട്ടും. നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ആ ഉണ്ട് ഉണ്ട്.
ഭക്ഷണം കഴിച്ചാ? ഏ എന്താ നിങ്ങൾ കഴിച്ചാ?
ആ ഉണ്ട് ഉണ്ട്.
നമുക്ക് ഒരുമിച്ച് കഴിച്ചൂടെ?
ഇല്ലാതെ വിളിക്കൂലല്ലോ.
അതെയാ?
നല്ല ഭക്ഷണം തരും, അതുകൊണ്ടാണ് വിളിക്കുന്നത്.
ആ ശരി, എന്നാ കാണേ. ഓക്കെ ബൈ ബ്രോ.
ഊണ് കഴിക്കാം, ഇനി വാ.
ഫുഡ് കഴിക്കണ്ടേ?
അപ്പൊ ഏതാ നിങ്ങൾ പറഞ്ഞോട്, ഭക്ഷണം കഴിക്കട്ടെ.
ഏ ആ കഴിക്കും, നല്ല ഭക്ഷണ. ബ്രോ ഫുഡ് കഴിക്കണ്ടേ?
ഓട്ടോക്കാർ വരണ്ട് വരലുണ്ട്.
ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ? നമ്മൾ അറിയുന്നത് വാ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നമ്മൾ അറിയുന്ന ആൾക്കാർ വണ്ടി നിർത്തൂ. നിങ്ങളെ വാ വാ ബ്രോ ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക്.
മോളെ മാത്തുവാന്ന് തോന്നുന്നൂടി.
ഫുഡ് കഴിച്ചാ? ഏ ഇതാ ഞാനിപ്പോ ഇതാ പരിപാടി ഹോട്ടൽ. വാ സൈഡാക്ക്.
ആ അതേപോലെ എനിക്ക് തോന്നുന്നേ.
അടിപൊളി നാടൻ ഫുഡും മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. വാ മൊയല് ഫ്രൈ എല്ലാം ഉണ്ട്. വാ വാ ഇറങ്ങുവാ.
ആ
നിങ്ങൾ എന്നെ അറിയുന്ന ആൾക്കാർ വണ്ടി നിർത്തും കേട്ടാ. നിങ്ങൾ വിളിക്കണം.
ആ അതെ അതെ.
വാ വാ ബ്രോ വാ
ഹലോ,
വാ വാ.
നല്ല നാടൻ ഭക്ഷണം കഴിക്കാം. കഴിച്ചോ?
നല്ല നാടൻ ഭക്ഷണമുണ്ട്, മീൻ പൊരിച്ചും കൂട്ടിട്ട്. കഴിച്ചാ?
ആ ആ
ആ എന്തുണ്ട് വിശേഷം?
കാണാറുണ്ട്.
ഉഷാറല്ലേ? കഴിച്ചു കേൾ.
ഞാൻ തിരുനെല്ലിയാണ്. വെറുതെ നിങ്ങൾ കൈ കാണിച്ചിട്ട് കാര്യമില്ല.
ഏ നിർത്തിക്കും നമ്മള്.
അല്ല, അതിനൊന്നും ഹോംലി ഫുഡ് വാ.
നാല് വണ്ടി നിർത്തിച്ചു കൊടുത്തു. ആ ഫുഡ് കഴിച്ചാ? വാ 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 വാ. ഇനി എങ്ങോട്ടേക്കാ?
ഇഷ്ടംപോലെ കാണാറുണ്ട്, വ്ളോഗൊക്കെ കാണാൻ. തിരുനെല്ലിക്കാണ്.
തിരുനെല്ലിക്കാണ്.
ആ, ഭക്ഷണം നല്ല ഭക്ഷണം.
ഓക്കെ, എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? ഓ സന്തോഷമായി കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ആൾക്കാരെ കൂടി നിർത്തി കൊടുക്കട്ടെ.
ഓ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പുള്ളിക്കാർ കുറേ നേരം ഇവിടെ ഇങ്ങനെ ഓടി നടക്കുന്ന, ആരും നിർത്തുന്നില്ല.
എന്നാ ശരി, കാണാം.
അപ്പൊ കാണണേ. ശരി ശരി, കാണാം. സന്തോഷം. ശരി ഓക്കെ. എടാ വാ, ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? ഇതാ ഭക്ഷണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇതാ ഇതാ ബോർഡ് ഇതാ ഹോട്ടൽ.
ഭക്ഷണം കഴിച്ചു ഇവിടെ തന്നെ. വയനാട് കയറി നിങ്ങൾ കഴിച്ചോ?
ആ ഇല്ല കഴിച്ചില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. കുറച്ച് ആൾക്കാർ കൂടി വരാനുണ്ട്.
എവിടെ സ്റ്റേ? എവിടെയാ നമ്പർ?
ആ സ്റ്റേ നമ്മൾ പേരിയിൽ.
സ്റ്റേ എവിടെയാ?
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
നിങ്ങൾ എത്ര മണി വരെ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ബോർഡ് പിടിച്ച് നിൽക്കുക?
നാല് മണി വരെ ഉണ്ടാവും.
വൈകുന്നേരം നാല് മണി വരെ ബോർഡ് പിടിച്ച് നിൽക്കണം.
ആ ചോറ് മാത്രമേ ഉള്ളൂ, ലഞ്ച് മാത്രം.
ആ അപ്പം ഞാൻ ആ
അതായത് രാവിലെ പതിനൊന്ന് മണി തുടങ്ങിയിട്ട് വൈകുന്നേരം നാല് മണി നാലര വരെ ഊണുണ്ടാവും.
ബ്രോ ബ്രോ ഫുഡ് കഴിച്ചിട്ട് പോവാ.
ആ
വൈകുന്നേരം നാല് മണി നാലര വരെ ഊണുണ്ടാവും.
ആ ആ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, വൈകുന്നേരത്തെ ഭക്ഷണമില്ല.
ആ വീട്ടിലേക്ക് പോകും.
അത് കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ പോകും. പോകും.
അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും കൂടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റുമോ കുറച്ച് നേരം?
ആരോഗ്യം. ഓ മാറാം, ഇല്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മൂന്ന് വണ്ടി ഞാൻ നിർത്തി തന്നിട്ടുണ്ട്, നമ്മളുണ്ട് അല്ലേ?
ആ ഓക്കെ.
അപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വേറെ ബൈക്ക് പോകുക, അപ്പം പ്രതീക്ഷിക്കാതെയാണ് നിങ്ങളിങ്ങനെ ബോർഡ് പിടിച്ച് നിന്നാണ്ട്. അപ്പം വിചാരിച്ച് ഏതായാലും കയറിയിട്ട് ആ നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ, കഴിച്ചിട്ട് പോവാം. എന്നാ ആ കാണാട്ടാ. അല്ല മുതലാളി ആരാ? ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്യുന്നതേ കേട്ടാ.
എനിക്ക് ഞാൻ എനിക്ക് എനിക്കറിയാം എനിക്കറിയാം, നിങ്ങളെ അറിയാം, എനിക്കറിയാം.
നിങ്ങൾ ഓരോ നല്ലോണം ചേർത്ത് പിടിക്കണേ കേട്ടാ. ഏ ആ നമുക്ക് ഇവിടെ കൈ കഴുകാം. ഞാൻ വിളമ്പാം, ഞാൻ വിളമ്പാം, ഞാൻ വിളമ്പി തരാം. എന്താ എന്താ വിളമ്പേണ്ടത് പറഞ്ഞോ ഏച്ചി? ഞാൻ വിളമ്പട്ടെ? വാ വാ, ഇതൊക്കെ നമ്മുടെ നമ്മുടെ ആൾക്കാരെല്ലാവരും നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. വാ ഏടെ ചോറ് വിളമ്പട്ടെ. വിശന്ന് ഇങ്ങനെ കാത്തിരിക്കായിരിക്കും അല്ലേ? എന്തായാലും നമ്മൾ കറക്റ്റ് സ്പോട്ടിൽ തന്നെ എത്തി കേട്ടോ. എവിടെ മതിയാവോ? കുറച്ചുകൂടി ഇട്ടെ, എനിക്ക് ഇട്ടെ കൈക്കടാ മതിയാ? ഇട്ടേക്കട്ടെ, മതിയാവും പറയണേ. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇടാലോ അല്ലേ? ഏ ബാബേ എനിക്ക് ഇട്ടെ. ആ മതിയാവോ? കുറച്ചുകൂടി കുറച്ചുകൂടി ഇടേ.
അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള
ഇതാ ഇതാ ഉണ്ട്. ആ നമുക്ക് ചോറ് എടുക്കാം, ചോറ് എടുക്കാം. റെഡിയാ? വാ വാ വാ. എന്താ ഉള്ളത്? എന്തോ അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടെന്നാ പറഞ്ഞത്. മീൻ ചുട്ടോണ്ട് കേട്ടോ. എന്ത്? ആ അപ്പോൾ ഏച്ചി ഓൾ ഇൻ വൺ അല്ലേ? ഏ ഭക്ഷണം കുക്ക് ചെയ്യുന്നുണ്ട് നിങ്ങൾ?
എല്ലാത്തിലും ആ നമ്മൾ കുക്ക് ചെയ്തിട്ടല്ലേ പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെയാ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മീൻ നമ്മൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുഴമീനും കടൽ മീനും ഒക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
കിളിമീനും ഇതാ നല്ല പുഴമീൻ, പുഴമീൻ, കിളിമീൻ, ആ കിളിമീൻ, ആ ചെമ്പല്ലി, ആ വലു, ആ അതെ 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 നല്ല ബീഫ് കറി, നാടൻ കോഴി, ആ ബീഫ് കറി ഉണ്ട്.
ആ എന്തൊക്കെ മീനാന്ന് പറഞ്ഞേ? ഇത് പുഴമീനാ? എന്താ കിളിമീനാ? ഈ വലിയ മീനിൻ്റെ പേരെന്താ? ഓ ചെമ്പല്ലിയാണത്. ചെമ്പല്ലി വലിയ മീൻ മുറിച്ച് മുറിച്ച് ഒറ്റ പൊന്നെ. ആ ബീഫ് കറി ഉണ്ടല്ലേ? ആ ഓക്കെ.
ആ മീൻ വരാം, മീൻ വരാം.
ആ അപ്പോൾ നിങ്ങളെ പേരെന്തിനു?
ഇതാ എൻ്റെ പേര് ഷാജി.
നിങ്ങൾ നിങ്ങളെ പേരെന്താ? ഷാജി. അപ്പോൾ ഷാജിൻ്റെ ഈ കട കുറേ കാലമായി ഇത് തുടങ്ങിയിട്ട്?
ആ അതെ അതെ, ഏഴ് വർഷമായി.
ഏഴ് വർഷം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് മീൻ പൊരിച്ച് കൊടുക്കും, ഒന്നും ഉണ്ടാവില്ല.
നല്ല കിളി. നാളത്തേക്ക് ഒരു തുള്ളി എണ്ണ ഉണ്ടാവില്ല, ബാലൻസ് ഉണ്ടാവില്ല.
ഡെയിലി നമ്മൾ ഫ്രഷ് എണ്ണയിൽ അല്ലേ?
ഡെയിലി ഇങ്ങനെ വെക്കുന്നുണ്ട്. ഒരു തുള്ളി ആ ആവശ്യമുള്ള മീൻ വയ്ക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, ഒരു തുള്ളി എണ്ണ നാളത്തേക്ക് ഉണ്ടാവില്ല.
ആ ഓക്കെ, അങ്ങനെയാണ് വേണ്ടത്.
കറക്റ്റ് വേണ്ട, പഴയതൊന്നും ഉണ്ടാവില്ല.
കാരണം ജനങ്ങളെ ജനങ്ങളെ ഹെൽത്തും നോക്കണം.
ഇതാ അതെ
പല വിധത്തിലുള്ള മീനും റെഡിയാണ്. ഈ ഈ മീൻ എന്താ?
കട്ട്ല,
അത് കട്ടില. പക്ഷെ നമ്മുടെ നാട്ടിൽ കട്ടില വേറെ കേട്ടോ.
ആ ഇത് പുഴമീനാണത്, കിളിമീൻ, ആ കിളിമീൻ, അത് ബീഫ്
ഇതെന്താണ്? ഇത് നമ്മൾ സാധാ കിളിമീൻ തന്നെ അല്ലേ? ഓക്കെ. അതെന്താ ബീഫാ? നിങ്ങൾക്ക് ചോറ് തരാം കേട്ടോ.
വേണ്ടത് കൊടുത്തു
ഇതാ മീൻ എന്തൊക്കെയാ വേണ്ടേ? ഇത് പുഴമീനാണേ. ഇത് മറ്റേ നമ്മളെ പുയ്യാപ്പിളയില്ലേ? പുയ്യാപ്പിള പുയ്യാ പുയ്യാപ്പിള മതി. അപ്പം ഇത് വേണ്ട, പുഴമീൻ വേണ്ട. ഇതാ വേണ്ടേ? മുള്ളില്ല മുള്ളില്ലാത്ത മീൻ വേണോ? ഏതാ വേണ്ടേ? മുള്ളില്ലാത്ത മീൻ ഇടേ. എനിക്ക് വേണോ? കഴിക്കുവാ? ചിക്കൻ പൊരിച്ച് കൊടുക്കേ, കോഴി പൊരിച്ച് കൊടുക്കേ. മീൻ നല്ല അടിപൊളി പുയ്യാപ്പിള കറ്റിലുണ്ട്. പിന്നെ നമ്മുടെ പുഴമീനുണ്ട്, മുള്ളില്ലാത്ത മീൻ. ഇത് ആ ഇത് ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇത് വേണോ? ഇതാ വേണ്ടേ? അല്ല ഇത് വേണോ? ഇത് ഇത് പുഴമീനല്ല, ഇത് കടൽ മീൻ. ഇത് പുഴമീൻ, മുള്ളില്ലാത്ത മീൻ.
കൊടുക്കാണ്ടല്ലേ
ചോറ് ഇടട്ടെ? മതിയാവും പറയണേ. മതിയാ? മതിയാവോ? ഇടട്ടെ, ഇട്ടേക്കട്ടെ.
എന്തായാലും സന്തോഷമായി. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാ ഇവിടെ ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുക, ഫ്രഷ് മീൻ, ഇതാ ഫ്രഷ് മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു നല്ല അടിപൊളി മുഴുത്ത പീസ് എടുത്തോ. ഈ പീസ് എനിക്ക് വേണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഏഹ് നമുക്ക് ചൂടോടെ കഴിക്കാം. രണ്ട് പീസ് എടുത്തോ, എനിക്കും ഷാഹിദിനും രണ്ട് പീസ്. ആ രണ്ട് പീസും നമുക്ക് എടുക്കാം.
ആയിക്കോട്ടെ,
ഏഹ് എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
മീനേ, മീനും ബീഫും അടിപൊളിയാണ്.
ആ അടിപൊളിയാ.
ആ പിന്നെ ചോറ് സാമ്പാർ മൊത്തത്തിൽ നല്ല ടേസ്റ്റി ഫുഡോ, നല്ല കുഴപ്പമില്ല.
ആ ആ മീനോ നല്ല ഫ്രഷ് മീനല്ലേ, നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി.
മീൻ നല്ല ഫ്രഷ് മീൻ.
ഓക്കെ, എന്നാൽ പിന്നെ കഴിക്കട്ടെ. ഞാനെന്നാ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കഴിക്കട്ടെ, കുഴപ്പമില്ലല്ലോ. ആ ഞാൻ കഴിക്കട്ടെ കഴിക്കട്ടെ. എന്തായാലും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു കടയാണ് കേട്ടോ. പക്ഷേ നമുക്ക് എപ്പോഴും ഇപ്പോൾ അടുത്തായിട്ട് ഏത് കടയിൽ പോയി കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആവാറില്ല, അടിപൊളി സാധനമാണ്. അപ്പോൾ അവർ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു സൂപ്പറാന്നുള്ളത്. ഇനി ഞാനും കൂടി കഴിച്ചോക്കട്ടെ, ഇനി ഞാനും കൂടി കഴിച്ചോട്ടെ എന്നിട്ട് പറഞ്ഞുതരാം.
ഞങ്ങൾ ഉണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ.
ആ നല്ല അടിപൊളി അവിയലുണ്ട്, നല്ല നെല്ലിക്ക അച്ചാറുണ്ട്, പിന്നെ കാണുന്നുണ്ടോ?
കാളങ്കറി ഇത് ഇത് തോരൻ, തോരൻ, വെള്ളരിക്ക പച്ചടി, വെള്ളരിക്ക പച്ചടി, ആ തോരനുണ്ട്.
ഓ ഇന്ന് ഇന്ന് സദ്യ തന്നെയാണല്ലോ. പച്ചടി, ഓ തോരനുണ്ട്,
ഇതൊന്നും
തോരൻ പൊളിച്ചല്ലോ. ഓ എനിക്ക് വയ്യ, ഇതെന്താ ഇന്ന്? അല്ല ഇന്ന് ഇന്ന് ഓണോ?
ഇത് ഇതെന്നും ഇവിടെ ഉണ്ട്, ഇങ്ങനെയുണ്ട്, എന്നും ഇവിടെ ഉണ്ട്.
ഓ പുളിയിഞ്ചില്ലേ?
നിങ്ങൾക്ക് ഈത്തപ്പഴം,
നിങ്ങളിരിക്കും, നിങ്ങളിരിക്കും. എനിക്ക് കുറച്ച് മതിയേ, മതി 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 മതി. നിങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം എന്നൊരു ആഗ്രഹം കേട്ടോ, അതുകൊണ്ടാണേ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ, സന്തോഷമായി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഭക്ഷണം കൂടി ഒരുമിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഏഹ് തൃപ്തിയാവും. അപ്പോൾ എല്ലാ ദിവസവും എത്ര മണിക്ക് ഉച്ചയ്ക്ക് കഴിക്കും?
ഒരു പതിനൊന്നര ആകുമ്പോഴേക്കും ഞാൻ കഴിക്കും. എന്നിട്ട് റോട്ടിലേക്ക് ഇറങ്ങി വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അവരെ അങ്ങോട്ട് വിളിക്കും.
നേരത്തെ തന്നെ കഴിക്കും? അതെ. ആ
അങ്ങനെ വിളിച്ചിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
ആ
എന്നും ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് റോട്ടിൽ ഇറങ്ങുക.
അതെയാ, നിങ്ങൾക്ക് സാമ്പാറാണ്.
സമയം ആ സമയം
അപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട് അല്ലേ?
എനിക്ക് കുറച്ചേ വേണ്ടൂ. ആ മതി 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 മതി.
മതിയോ? മതി. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം.
നല്ല ബീഫ് കറിയുണ്ട്.
ബീഫുണ്ടോ? എനിക്ക് വയ്യ, കുറച്ച് മതി കേട്ടോ, കുറേ വേണം, കുറച്ച് ടേസ്റ്റ് നോക്കാം.
കുറച്ച് ടേസ്റ്റ് അറിയാം.
മതി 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 മതി, മീൻ വേണ്ട.
ആ മതി. മറ്റേതൊന്നും പോട്ടെ, മൊത്തം എടുത്തോ.
അപ്പോൾ നമുക്ക് ഈ ബീഫും കൂട്ടി കഴിക്കാം. ഏഹ് അപ്പോൾ ചില ആൾക്കാർ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മീനും ബീഫും ഒരുമിച്ച് കഴിക്കാൻ പാടെന്നൊക്കെ.
അതെ,
പക്ഷെ നമ്മളിതുവരെ കഴിച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, അറിയില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ചില ആൾക്കാർ പറയുന്നേക്കാം ബീഫും മീനും ഒരുമിച്ച് കഴിക്കണമെന്നൊക്കെ, അങ്ങനൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ഇല്ല, ക്രിസ്ത്യൻസിൻ്റെ സദ്യക്ക് എല്ലാ സദ്യയിലും മീനുമുണ്ട് ബീഫും ഉണ്ട്.
അതെ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പമില്ല.
ഓക്കെ, എന്തായാലും ഭക്ഷണം നല്ല ഭക്ഷണം കേട്ടോ, ഭയങ്കര സന്തോഷമായി.
ഒരു ഒരു കിളിമീൻ
കിളി കിളിമീനില്ല, എനിക്ക് മറ്റേതാ വേണ്ടേ?
കട്ട്ല.
ആ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിന് നിങ്ങളോ?
അടുപ്പത്തല്ല, അടുപ്പത്ത് വെച്ചേക്കുവാ, അടുപ്പത്തിരിക്കുക.
നല്ല ഭക്ഷണം കേട്ടോ, അടിപൊളി ഭക്ഷണം, ഒരുപാട് ഇഷ്ടമായി. അതുപോലെ പുളിയിഞ്ചിയും നമ്മുടെ അച്ചാർ ഭയങ്കര ഇഷ്ടമായി. നെല്ലിക്ക പപ്പായൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
എല്ലാ സാധനവും പപ്പായ, ഇല്ലിമുള, നാരങ്ങ, മാങ്ങ എല്ലാം കൂടെ മിക്സാ.
ആ എല്ലാം കൂടി മിക്സ് അല്ലേ? നമ്മൾ ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആൾക്കാരെ ചേർത്ത് പിടിക്കുക തന്നെ വേണം. അങ്ങനല്ലേ? അങ്ങനെയാണോ? ചേർത്ത് പിടിക്കേണ്ട ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണ്ടേ? ആ കറക്റ്റ്.
ഏ അതെ, അല്ല എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ഞാൻ നിങ്ങളെ വിളിച്ച് കയറ്റിയിട്ട് ഫുഡ് ഫ്ലോപ്പ് ആവുമോന്ന്.
അവിടെ എന്താ വേണ്ടേ? സാമ്പാർ വേണോ? സാമ്പാർ ചേട്ടായി ഇവിടെ സാമ്പാർ വേണോ? എന്താ വേണ്ടേ?
പക്ഷേ ഫ്ലോപ്പ് ആയിട്ടില്ല, അടിപൊളി.
കറി ഉപ്പേരിയോ?
ഉപ്പേരി കൊടുക്കേ. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? നിങ്ങളെ പേരെന്തേനു കഴിച്ചോ നിങ്ങള്?
എൻ്റെ പേര് ഏലിയാമ്മ. ഓ
ആ ഏലിയാമ്മ നമ്മള് നമ്മൾ കണ്ടിട്ടില്ല, കാരണം തിരക്കിൻ്റെ ഇടയ്ക്കായതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഉം
പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ ഉണ്ട്.
ആ ആ
നാല് മണി നാലര വരെ ഉണ്ടാവും ചിലപ്പോൾ. ചോറ് തീരുകയാണെങ്കിൽ ഞങ്ങൾ ചെറിയ അരിയുടെ ചോറ് വരെ വയ്ക്കും.
ആ
തീയിട്ട് വറക്കുന്നു.
പുഴമീനല്ലേ?
പുഴമീൻ ചൂട്.
ഓ നല്ല ചൂടുണ്ട് കേട്ടോ,
അവർക്കൊരു ഇല വെക്കണം, ഒരാൾക്കൊരു ഇല വെക്കണം.
നല്ല ചൂടുള്ള മീനാണ്.
എന്താ വേണേ ചോദിച്ചോട്ടോ. ഇവിടെ എന്താ വേണോ?
അതേ സമയത്ത് കുറേ ആൾക്കാർ വന്നുകൊണ്ട് മീൻ പെട്ടെന്ന് തീർന്നു പോയി.
ചോറ് വേണോ?
അങ്ങനെ ഫ്രൈ ചെയ്യാൻ ടൈം എടുത്തുകൊണ്ടാണ് നമ്മൾ ചോറ് തീർന്നു പോയത്.
വേണ്ട. ഇവിടെ ചോറ് വേണോ? ചോറ് ഇത്തിരി ചോറ് വേണോ?
കുഴപ്പമില്ല, നല്ല മീനാണ്, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, അടിപൊളി.
മീൻ തരാം.
അപ്പോൾ ആലീസ് ചേച്ചി കൈകാട്ടി നിർത്തിയോണ്ടാണ് നമ്മളിവിടെ നിർത്തിയത്. അപ്പോൾ ഈ ബോർഡ് നമുക്കറിയാം, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ പല ആൾക്കാർ ഇതുപോലെ ഈ ബോർഡ് പിടിച്ച് നിൽക്കുന്ന കാണാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക അവരെ, കാരണം അവരും പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ചില ആൾക്കാർ കുറേ കമൻറ്റ് ഇടാറുണ്ട്, ഹോട്ടലിൽ പണിക്കാർ ഇവരെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്നു, ശമ്പളം കൊടുക്കാതെ ആരും ജോലി ചെയ്യോ അല്ലേ? അല്ലേ ചെയ്യോ? അല്ലേ, ഇതൊരു ജോലിയല്ലേ, ഈ ബോർഡ് പിടിച്ച് നിൽക്കുന്നത് ഒരു ജോലിയല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും. പിന്നെ അതൊരു ഉപജീവന മാർഗമാണ്.
അപ്പോൾ ഇതും ഒരു ജോലിയാണ്. ആരും ആരെയും നിർബന്ധിച്ചിട്ട് ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല. ഇപ്പോൾ ആ ഒരു ചേച്ചി, ആലീസ് ചേച്ചി എൻജോയ് ചെയ്തിട്ടാണ് ഈ ജോലി ചെയ്യുന്നത് അല്ലേ?
അതെ, ഹാപ്പിയാണ്.
ഫുള്ള് ഹാപ്പിയാണ് അല്ലേ? ഏ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വണ്ടികൾ കൈകാട്ടുന്നു, ഏ ആൾക്കാർ ഇഷ്ടമുള്ള ആൾക്കാർ നിർത്തുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതുപോലെ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്, നമ്മുടെ ചങ്കുകളാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. ഇതാ കടേൻ്റെ ഓണർ ഉണ്ട്, വാ നിങ്ങളിങ്ങോട്ട് വാ. അപ്പോൾ ഏലിയാമ്മ ഇവിടെ ഉണ്ട്. ഏലിയാമ്മ നമ്മൾ ലാസ്റ്റിലാണ് കണ്ടത്, കാരണം തിരക്കായപ്പോൾ അവസാന നിമിഷത്തിലാണ് കണ്ടത്. ഏലിയാമ്മ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? കുട്ടികളൊക്കെ എങ്ങനെ?
ഉഷാറായി പോകുന്നു. കുട്ടികളൊക്കെ മൂന്ന് പെൺകുട്ടികളാണ്.
ആ ഫുള്ള് ഹാപ്പി അല്ലേ?
അവരുടെ കല്യാണം കഴിഞ്ഞു വിട്ടു.
ഇപ്പൊ ലൈഫ് എൻജോയ് ചെയ്യാണ് അല്ലേ?
ഹാപ്പിയാ. ഓ സന്തോഷം.
ഏ അടിച്ച് പൊളിക്കാന്ന്.
ആ സന്തോഷം. അടിച്ചു പൊളിക്കുക.
അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ? നിങ്ങൾ കാണുന്ന ആൾക്കാരെല്ലാം ഷെയർ ചെയ്യണേ, ഷെയർ ചെയ്തിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം ഇങ്ങനെയും ആൾക്കാരുണ്ട്. ഏ അപ്പൊ ഈ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് ചവിട്ടുക എന്നിട്ട്
മാതാ ഹോട്ടൽ രണ്ടാം ഗേറ്റിനും കൂടെ ഒന്ന് ലൊക്കേഷനും കൂടെ ഒന്ന് കൊടുക്കണേ.
ആ ലൊക്കേഷൻ ഒന്ന് ലൊക്കേഷൻ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇത് കാട്ടിക്കുളം രണ്ടാം ഗേറ്റ്, കുറു വയനാട്ടിൽ കാട്ടിക്കുളം രണ്ടാം ഗേറ്റിൽ കുറുവാദ്വീപ് റോഡിന് ഉള്ള ഹോട്ടലാണ്.
വയനാട്ടിൽ. ആ ആ
ഈ പേരിൽ വേറെ ഹോട്ടലായി പോകരുത്, ആ വേറെ പേരിട്ടിട്ടുണ്ട്.
യെസ്, അതെ കറക്റ്റ്. ഇത് ചേച്ചീൻ്റെ മുഖം നോക്കിക്കോ. ഏ
അതെ, സാമ്പാർ, മീൻകറി, മോരുകറി, കൂട്ടുകറി, അച്ചാറ്, തോരൻ, പച്ചടി, പുളിയിഞ്ചി എല്ലാം ഉൾപ്പെട്ടൊരു നാടൻ ഭക്ഷണം.
എനിക്ക് ഇനിയും കഴിക്കാൻ തോന്നുന്നു, ഞാൻ കഴിച്ചില്ല. മീൻ
പുഴമീൻ പൊരിച്ചതുണ്ട്, കടൽ മീൻ പൊരിച്ചതുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ബീഫുണ്ട്, കുരുമുളകൊക്കെ ഇട്ട് നല്ല മുയൽ ഫ്രൈയും നാടൻ കോഴിയും വരെ ഉള്ള ഒരു കടയാണ്.
ഓ ഒരു രക്ഷയില്ല കേട്ടോ. ബീഫ് അടിപൊളി അല്ലേ? അടിപൊളി ബീഫാ. അപ്പോ ഹലോ, ഏ നല്ല നല്ല നല്ല
നല്ല
അതേ ഒരു ടേസ്റ്റിലാണ് ഇപ്പോൾ നമുക്ക് കഴിക്കാൻ കഴിഞ്ഞത്.
ആണല്ലേ?
ആ,
ഓക്കെ, അടിപൊളി. അപ്പോൾ ചില ആൾക്കാർ വീഡിയോ കാണുന്ന ആൾക്കാർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കഴിച്ചാൽ പോരെ, നമ്മളിവിടെ ട്രിപ്പ് വന്നല്ലേ, നമുക്ക് ഇവിടെ വീടില്ലല്ലോ, നമ്മളെ വീടല്ലേ ഇതുപോലുള്ള കടകള് അല്ലേ?
അല്ലല്ല, ഇല്ലല്ലോ. ആ, ഇത് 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 നമുക്ക് യാത്രക്കാരായ നമുക്ക് നല്ലൊരു സൗകര്യമാണ് ഇങ്ങനെ കിട്ടിയതിൽ.
ഏ അതെ, സന്തോഷം.
വളരെ സന്തോഷം.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. അതുപോലെ ഈ ചേച്ചിമാരിതാ കേട്ടോ, ചേർത്ത് പിടിക്കുക, നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആൾക്കാരെ ചേർത്ത് പിടിക്കുക. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിട്ട് എന്താ രസം എന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വെച്ച് കീറിക്കോ, എന്താ രസം.